മാങ്ങാണ്ടിയുടെ ഫ്രഷ് ഓഡിയോ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടു. ഒരു പുരുഷനെന്നുള്ള നിലയ്ക്ക് ആ ഓഡിയോ കേട്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ വല്ലാത്ത ചളുപ്പ് തോന്നുകയാണ്. ഇങ്ങനെയും പുരുഷന്മാർ ഈ നാട്ടിലുണ്ടല്ലോ എന്നാണ്. ഒരു സ്ത്രീയോട് ഇപ്പോൾ നമ്മളും മീൻസ് ഞാൻ വിവാഹം കഴിച്ച ഒരാളാണ്, നമ്മൾ അഭിപ്രായ വ്യത്യാസമില്ല എന്നല്ല, പക്ഷേ ഒരു വ്യക്തിക്ക് എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ലൈംഗിക രോഗമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ആ മെസ്സേജുകളും അയാളുടെ ഓഡിയോയും. അതായത് ആ ഇരയാക്കപ്പെട്ട മാധ്യമപ്രവർത്തകയായ പെൺകുട്ടി തലസ്ഥാനത്തെ പ്രമുഖ സംഘി ചാനൽ, നമ്പർ 1 സംഘി ചാനൽ, ആ സംഘി ചാനലിലെ ഒരു അവതാരകയാണ്. ആ അവതാരകയുടെ ശബ്ദം പുറത്തു വരുമ്പോൾ അതിലൂടെ ആ കുട്ടി പറയാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ അവൻ നിർബന്ധിച്ചുണ്ടാക്കി കൊടുത്തൊരു ഗർഭം, എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞു, ഒരു സ്ത്രീയെ അതിനുവേണ്ടി നിർബന്ധിച്ച് അതിനുവേണ്ടി മെസ്സേജ് അയച്ച് വിവാഹം കഴിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്, താല്പര്യമുള്ള വ്യക്തിയാണ്, ഒരു കാരണവശാലും കൈയൊഴിയില്ല എന്ന് ഈ വാക് സാമർഥ്യം കൊണ്ട് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ഈ ലോകത്തെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ ബന്ധങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്കിടയിൽ പലപ്പോഴും സ്ത്രീകളെ അവരുടെ ആവശ്യത്തിന് വേണ്ടി ഇരയാക്കുന്നത് ഇങ്ങനെ മധുരം പുരട്ടുന്ന വാക്കുകളാണ്. ആ മധുരം പുരട്ടുന്ന വാക്കുകളിലൂടെ, അതാണല്ലോ അവൻ്റെ കൈവശമുള്ള ഏക ആയുധം. എന്തു ഏതിനും ഈ മധുരം പുരട്ടുന്ന വാക്കുകൾ വെച്ചിട്ടും ആർക്കെതിരെ എടുത്ത് പ്രയോഗിക്കാവുന്ന വാക്കുകൾ വെച്ചിട്ടും അവൻ കുറേ പേരെ മയക്കുകയാണ്. അതിനപ്പുറത്തേക്ക് ആ സ്ത്രീ അനുഭവിച്ച മാനസിക സംഘർഷമുണ്ട്. നീ ഇത് എവിടെ കൊണ്ടുപോയി ഇതിൻ്റെ പാപക്കറ കഴുകിക്കളയണം? ചോദിക്കാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. കാര്യം ഒരു സ്ത്രീയെ ഗർഭിണിയാക്കുക, ആ കുഞ്ഞിനെ കൊല്ലുക. നമ്മൾ പല ഐറ്റം വില്ലന്മാരെയൊക്കെ അല്ലെങ്കിൽ ക്രൂരതയുള്ള സിനിമാ വില്ലന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സൈക്കോപാത്തിനെ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ആ പെൺകുട്ടിയുടെ ഓഡിയോ നിങ്ങളുടെ വീട്ടിൽ ഏതൊരു പുരുഷനും ആയിക്കോട്ടെ, സ്ത്രീകളുണ്ടോ, സഹോദരി ഉണ്ടോ, അവരുടെ മുഖം ഒന്ന് ആലോചിച്ചുകൊണ്ട് ഈ ശബ്ദരേഖ കേട്ടു നോക്കും. എന്നിട്ട് നിങ്ങൾക്ക് മാങ്ങാണ്ടിയെ ന്യായീകരിക്കാനാണ് തോന്നുകയാണെങ്കിൽ നിന്നെ ഒന്നും മനുഷ്യന്റെ ഗണത്തിൽ പെടുത്താൻ കഴിയില്ല.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്ക്. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് ഈ വർത്താനം ഒന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം
എനിക്കിത് ചെയ്യാൻ വയ്യ.
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുമല്ലോ, എനിക്കൊരു സമയം താ എന്ന് പറഞ്ഞു.
കാല് മുറിക്കാം.
പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂടാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെ പറ്റി ബോധനാകുന്നു? പിന്നെ.